സോണിയാഗാന്ധി അപമാനിച്ചിട്ടില്ലെന്ന വിശദീകരണവുമായി പ്രിയങ്ക ഗാന്ധി രംഗത്ത്.
കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി നടത്തിയ പ്രതികരണത്തെ വളച്ചൊടിച്ച് വിവാദത്തിലാക്കി ബി ജെ പി. ബജറ്റ് പ്രസംഗത്തിൽ നിറയെ വ്യാജ വാഗ്ദാനങ്ങളാണ്, വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും പാവം തളർന്നു പോയെന്നായിരുന്നു സോണിയാഗാന്ധിയുടെ പരാമർശം. രാഷ്ട്രപതിയുടെ പ്രസംഗത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴായിരുന്നു സോണിയാഗാന്ധി ഇത്തരത്തിൽ പറഞ്ഞത്. ഇതിനെയാണ് രാഷ്ട്രപതിയെ അപമാനിച്ചെന്ന് ആരോപിക്കുന്നത്. ആരോപണം തള്ളിയ പ്രിയങ്ക ഗാന്ധി രാഷ്ട്രപതിയെ തന്റെ അമ്മ അപമാനിച്ചിട്ടില്ലെന്ന് വിശദീകരിച്ചു. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണെന്നും പ്രിയങ്ക പറഞ്ഞു.
സോണിയാഗാന്ധി അപമാനിച്ചിട്ടില്ലെന്ന വിശദീകരണവുമായി പ്രിയങ്ക ഗാന്ധി രംഗത്ത്. വാക്കുകൾ വളച്ചൊടിച്ചെന്നും രാഷ്ട്രപതിയോട് ബഹുമാനമേയുള്ളൂ എന്നും പ്രിയങ്ക.
And I think it's very unfortunate that this kind of thing is uh, twisted by the media. They are both respected uh, people. They are older than us. They are a certain age now. And it's, it's pretty clear that she means no disrespect.
അതേസമയം സോണിയാഗാന്ധിയുടെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ച് സോണിയാഗാന്ധിയെ ആക്രമിക്കാനുള്ള ബി ജെ പി ശ്രമത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും രംഗത്ത്. പാർലമെന്റ് മന്ദിര ഉദ്ഘാടനത്തിന് ക്ഷണിക്കാതെ ബി ജെ പിയാണ് രാഷ്ട്രപതിയെ അപമാനിച്ചതെന്ന് മല്ലികാർജുൻ ഖാർഗെയും പ്രതികരിച്ചു. സ്വന്തം ഭർത്താവിന്റെ കൊലപാതകികൾക്ക് മാപ്പ് നൽകിയ പാരമ്പര്യമുള്ള സോണിയാഗാന്ധിയും അവരുടെ മക്കളും ഉന്നത സ്ഥാനത്ത് ഇരുന്നു കൊണ്ടും അല്ലാതെയും ബി ജെ പി നേതാക്കളെ പോലെ പലരെയും അപമാനിക്കുന്ന ചരിത്രം നെഹ്റു കുടുംബത്തിനില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ മാത്രമേ ഇവർക്ക് അറിയുകയുള്ളൂ. രാഷ്ട്രപതിയെ അപമാനിച്ചു എന്നത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. പല സന്ദർഭങ്ങളിലും ബി ജെ പിയാണ് രാഷ്ട്രപതിയെ യഥാർത്ഥത്തിൽ അപമാനിച്ചിട്ടുള്ളത്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ ഉള്ള ബി ജെ പിയുടെ കുതന്ത്രമാണ് സോണിയാഗാന്ധിക്ക് നേരെയുള്ള ആരോപണമെന്ന് A I C C general secretary K C വേണുഗോപാലും പറഞ്ഞു.
ഈ സോണിയാഗാന്ധിയുടെ പ്രസ്താവന ബി ജെ പി വലിയ ആയുധമാക്കുക. പ്രധാനമന്ത്രി സംസാരിക്കുന്നു.
അത് അതിന് സോണിയാഗാന്ധിയെ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം, അവർ ഇന്ത്യൻ പ്രസിഡന്റിനെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ആ ബഹുമാനത്തോടു കൂടി തന്നെയാണ് സംസാരിക്കാറുള്ളത്. ഇവിടെ അവർ സ്വാഭാവികമായിട്ട് സൂചിപ്പിച്ചത് ആ പ്രസംഗം സ്വാഭാവികമായിട്ട് നീണ്ടപ്പോൾ അതിനാവശ്യം അവർക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ഒരു അവരുടെ ഒരു ഒരു പ്രയാസകരമാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളൊരു ആശങ്ക പ്രകടിപ്പിക്കുക ചെയ്തത്. അത് പ്രസിഡന്റിനെ ഇൻസൾട്ട് ചെയ്യുകയല്ല ചെയ്തത്. ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അവർ വ്യാഖ്യാനിക്കുന്നത് അമിത്ഷായുടെ നേർക്കുള്ള ആക്ഷേപവും അതുപോലെ തന്നെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ നിന്നും ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതാണ് അവരുടെ ലക്ഷ്യം, യഥാർത്ഥ ലക്ഷ്യം അതാണ്. യഥാർത്ഥ ഇഷ്യൂവിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി സോണിയാഗാന്ധിയെ പഴിചാരാൻ ശ്രമിക്കുകയാണ്. മാഡം വളരെ ക്ലിയറായിട്ടും അവിടെ സംസാരിക്കുന്നവർക്ക് അതും ഒരു അതും ഒരു മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റല്ല, മാധ്യമങ്ങളും സംസാരിക്കേണ്ടത് ഇങ്ങനെ ആരെങ്കിലും അനോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെടുത്തു കൊടുത്തിട്ട് അത് അവരുടെ ഒപ്പീനിയനായിട്ട് പറയാന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യം അവർക്ക് ക്ഷീണം ഉണ്ടായി തോന്നുന്നു പറഞ്ഞാൽ എന്താണ് അതിനകത്ത്? ആ രീതിയിൽ എടുക്കുന്നതിന് പകരം അവർ പ്രസിഡന്റിനെ അപമാനിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യമാണ്. മാധ്യമങ്ങൾ കൊടുത്ത മാധ്യമങ്ങൾ തന്നെ ചിന്തിക്കണം. അതൊരു ഇൻഫോർമൽ ടോക്കായിരുന്നു നമ്മുടെ അവിടെ ഇരുന്ന ആളുകൾ തമ്മിലുള്ള, അതൊരു പ്രസ് ബൈറ്റ് അല്ല.